വയനാട് ദുരന്തത്തിൽപ്പെട്ട ക്ഷീരകർഷകരെ സഹായിക്കാനുള്ള വിവിധ പദ്ധതികളുമായി സർക്കാർ മുമ്പോട്ട് പോവുകയാണെന്ന് ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി വരുന്ന മൂന്ന് മാസത്തേക്ക് ആവശ്യമുള്ള കാലിത്തീറ്റ സംഭരിച്ച് എല്ലാ ക്ഷീരസംഘങ്ങൾ മുഖേനയും വിതരണം ചെയ്യും മരണപ്പെട്ട പശുക്കളുടെ ഉടമകൾക്കെല്ലാം ദേശീയ ദുരന്ത നിവാരണ പദ്ധതി അനുസരിച്ചുള്ള ഫണ്ടുകൾ നൽകുവാനുള്ള തയ്യാറെടുപ്പ് നടത്തിവരികയാണ് തൊഴുത്ത് നഷ്ടപ്പെട്ടവർക്കും ഉപകരണങ്ങൾ നഷ്ടപ്പെട്ടവർക്കും സർക്കാർ സഹായം നൽകും ദുരന്ത മേഖലയിലെ ക്ഷീരകർഷകരെ സർക്കാർ കൈവിടില്ലെന്നും ജെ ചിഞ്ചുറാണി മൂന്നാറിൽ പറഞ്ഞു ആവശ്യമുള്ള തീറ്റകൾ മുഴുവൻ സംഭരിച്ച് എല്ലാ ക്ഷീര സംഘങ്ങൾ വഴി വിതരണം ചെയ്യുന്നു മരണപ്പെട്ട പശുക്കൾക്കെല്ലാം ദേശീയ ദുരന്ത നിവാരണ പദ്ധതി അനുസരിച്ചിട്ടുള്ള ഫണ്ടുകൾ കൊടുക്കുവാനുള്ള തയ്യാറെടുപ്പ് അവർക്ക് പശുക്കളെ നഷ്ടപ്പെട്ടവർക്ക് കൊടുക്കുന്നുണ്ട് തൊഴുത്ത് നഷ്ടപ്പെട്ടവർക്ക് കൊടുക്കുന്നുണ്ട് ഉപകരണങ്ങൾ നഷ്ടപ്പെട്ടവർക്ക് ഇതെല്ലാം ചെയ്യാൻ നമ്മുടെ ഗവൺമെൻറ് തന്നെ ഞങ്ങൾ തന്നെ പദ്ധതികൾ അവിടെ ചെന്നിരുന്ന് തയ്യാറാക്കി ഇന്നും അതിൻ്റെ പദ്ധതിയുടെ പിന്നെ അവലോകനം നടത്തിക്കൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്